തെന്നിന്ത്യൻ ചലച്ചിത്ര പ്രേമികൾ കാത്തിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം ഇന്ത്യൻ ടുവിന്റെ ട്രെയിലർ എത്തിയിരിക്കുകയാണ്. ശങ്കർ സംവിധാനം ചെയ്യുന്ന മെഗാ ബിഗ് ബജറ്റ് ചിത്രത്തിലെ മാസ് ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടെ ഗംഭീര വിഷ്വൽ ട്രീറ്റ് ആണ് എത്തിയിരിക്കുന്നത്. വിക്രത്തിന് ശേഷം കമൽഹാസന്റെ ഹെവി ആക്ഷൻ രംഗങ്ങളാണ് ഇന്ത്യൻ ടൂവിലും പ്രേക്ഷകർക്കായി ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ ഇന്ത്യനിലേതുപോലെയുള്ള ക്ലാസിക് ഫ്രെയിമുകൾക്ക് പകരം അല്പം കളർഫുൾ ചിത്രമായിട്ടാണ് രണ്ടാം ഭാഗമെന്ന സൂചനയാണ് ട്രെയിലർ നൽകിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ ഇന്ത്യന്റെ തുടർച്ചയായിട്ടാണ് ചിത്രം എത്തുന്നത്. മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ഇന്ത്യനിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായ സേനാപതിയെയാണ് കമൽഹാസൻ അവതരിപ്പിച്ചത്. രണ്ടാം ഭാഗത്തിൽ വമ്പൻ താരനിരയാണ് അണിനിരക്കുന്നത്. ട്രെയിലറിലെ രംഗങ്ങളിൽ കമൽഹാസന്റെ കഥാപാത്രത്തോളം തന്നെ പ്രേക്ഷകരെ രസിപ്പിച്ചിട്ടുള്ളത് എസ് ജെ സൂര്യയുടെ രംഗങ്ങൾ കൂടിയാണ്. ഒപ്പം മലയാളികളിൽ നൊമ്പരമുണർത്തുന്ന ചില രംഗങ്ങളും ട്രെയിലറിലുണ്ട്. അത് മറ്റാരുമല്ല, അന്തരിച്ച മഹാനടൻ നെടുമുടി വേണുവാണ്. അദ്ദേഹത്തെ വീണ്ടും ഈ സിനിമയിലൂടെ വെള്ളിത്തിരയിൽ കാണാനുള്ള അവസരം കൂടിയാണ് പ്രേക്ഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാകും അദ്ദേഹത്തെ വീണ്ടും സ്ക്രീനിൽ കൊണ്ടുവരികയെന്ന് മുൻപ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. അന്തരിച്ച നടൻ വിവേകിനെയും ചിത്രത്തിൽ കാണാനാകും. കാജൽ അഗർവാൾ, രാകുൽ പ്രീത് സിംഗ്, ബോബി സിൻഹ തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ഇന്ത്യൻ ടു ഫസ്റ്റ് ലുക്കിലൂടെ വയോധികനായ സേനാപതിയുടെ ചിത്രം പുറത്തുവിട്ടതോടെ ഒന്നാം ഭാഗം അവസാനിച്ച കാലത്തെ കഥയാണ് പറയുന്നത് എന്ന അഭ്യൂഹങ്ങൾ നേരത്തെ പരന്നിരുന്നു. എന്നാൽ ഇന്ത്യൻ ടു സീക്വൽ അല്ലെന്നും പ്രീക്വൽ ആണെന്നും അണിയറ പ്രവർത്തകർ വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സേനാപതിയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ ഉൾപ്പെടെ ചിത്രത്തിൽ ഉണ്ടാകും എന്ന വിലയിരുത്തലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദീപാവലിക്ക് റിലീസ് പ്ലാൻ ചെയ്തിരുന്ന ചിത്രമായിരുന്നു ഇന്ത്യൻ ടു. എന്നാൽ പിന്നീട് ഷൂട്ടിംഗ് നീണ്ടുപോവുകയായിരുന്നു. ഷൂട്ടിംഗും പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും പരിഗണിച്ച് ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് പൊങ്കൽ റിലീസിനായി എത്തുമെന്നാണ് പിന്നീട് അറിയിച്ചിരുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ കാത്തിരിപ്പ് സൃഷ്ടിക്കുന്ന ചിത്രങ്ങളിലൊന്നായി ഇന്ത്യൻ ടു മാറി. തായ്വാനിലെ തായ്പേയിൽ എട്ട് ദിവസത്തെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ പൂർത്തിയാക്കി ആക്ഷൻ സീക്വൻസുകൾ ദക്ഷിണാഫ്രിക്കയിലാണ് ഷൂട്ട് ചെയ്തത്. ഒരു മാസത്തെ ഷൂട്ടിംഗ് ആണ് ദക്ഷിണാഫ്രിക്കയിൽ ചെയ്തത്. ഇവിടെ പതിനഞ്ച് ദിവസം ആക്ഷൻ രംഗങ്ങളുടെ മാത്രം ചിത്രീകരണമാണ് നടന്നിട്ടുള്ളത്. തായ്വാനിൽ ചിത്രീകരിച്ചത് ട്രെയിനിൽ വെച്ചുള്ള ആക്ഷൻ രംഗങ്ങളായിരുന്നു. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനും റെഡ് ജയന്റ് മൂവീസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം ശ്രീഗോകുലം ഗോപാലിന്റെ ഉടമസ്ഥതയിലുള്ള ഗോകുലം മൂവീസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. ജൂലൈ പന്ത്രണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ഇന്ത്യന്റെ രണ്ടാം ഭാഗത്തിന് ശേഷം മണിരത്നത്തിനൊപ്പമുള്ള തഗ് ലൈഫ് എന്ന സിനിമയാണ് കമൽഹാസന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. പൊന്നിയിൻ സെൽവന് ശേഷം മണിരത്നം ഒരുക്കുന്ന ചിത്രത്തിലൂടെ മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം ഹിറ്റ് കൂട്ടുകെട്ട് ആവർത്തിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ നായകനിലാണ് മണിരത്നവും കമൽഹാസനും ഒന്നിക്കുന്നത്. വീണ്ടും ഹിറ്റ് കോംബോ ഈ ചിത്രത്തിലൂടെ എത്താൻ പോവുകയാണ്.